മലയാളത്തിലെ പ്രമുഖ നടിയെ നിരന്തരം വേട്ടയാടി ഇപ്പോൾ മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരന്. നടിയെക്കുറിച്ച് തുടരെ ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ട് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു സനൽകുമാർ ശശിധരൻ. നടിയുടെ ജീവൻ അപകടത്തിലാണെന്നും ഇക്കാര്യം നടി തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും വാദിക്കുന്ന സനൽകുമാർ നടിയുടേതെന്ന പേരിൽ ശബ്ദരേഖയും പുറത്തുവിട്ടിരുന്നു. ഇദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം വരുന്നുണ്ട്. പുറത്തുവിട്ട ശബ്ദരേഖയിൽ സംസാരിക്കുന്ന സ്ത്രീ നടിയല്ലെന്ന് ഏവരും പറയുന്നു. നടിയെ മനഃപൂർവ്വം വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. നടിയോട് തനിക്ക് പ്രണയമാണെന്ന് വരെ സനൽകുമാർ പറയുന്നുണ്ട്. വർഷങ്ങളായി നടിയെ വിടാതെ ശല്യപ്പെടുത്തുന്നത് തുടരുന്ന സംവിധായകന് മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് നടിയും അഭിഭാഷകയുമായ ശാന്തി മായാദേവി. കുറ്റകരമായി ഭീഷണിപ്പെടുത്തുക, അപകീർത്തികരമായ വിധത്തിൽ നടിയുടെ പേര് ഉൾപ്പെടുത്തി സമൂഹമാധ്യമങ്ങളിൽ നിരന്തരം പോസ്റ്റിടുക, നടിയുടേതെന്ന് പറഞ്ഞ് വ്യാജ ശബ്ദരേഖ ഉൾപ്പെടെ പ്രചരിപ്പിക്കുക എന്നതെല്ലാം ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. ഇത്തരം വ്യാജ പരാമർശങ്ങൾക്ക് തടയിടാനാണ് നിയമപരമായി നീങ്ങുന്നതെന്ന് നടിയുടെ അഭിഭാഷക കൂടിയായ ശാന്തി മായാദേവി മനോരമ ഓൺലൈനോട് പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ എളമക്കര പോലീസാണ് സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ കേസെടുത്തിരിക്കുന്നത്. പോലീസ് സംവിധായകനെതിരെ എഫ്ഐആർ ഇട്ടുകഴിഞ്ഞു. ഞാൻ നടിക്ക് ആവശ്യമായ നിയമസഹായം നൽകുന്നു. രണ്ടാം തവണയാണ് ഇദ്ദേഹം ഈ കുറ്റകൃത്യം ആവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P C മുന്നൂറ്റി അൻപത്തിനാല് ഡി പ്രകാരമാണ് കേസെടുത്തത്. സ്ത്രീയെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നു എന്നതായിരുന്നു കുറ്റകൃത്യം. ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് സംവിധായകനെതിരെ എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. ഇന്ത്യയിലാണെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ സനൽകുമാർ നേരിടേണ്ടി വരുമെന്നും ശാന്തി മായാദേവി പറയുന്നു. സനൽകുമാർ ഇപ്പോൾ അമേരിക്കയിലാണ്. kerala പോലീസ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് അവിടെ ചെയ്യാൻ കഴിയുന്ന നിയമ നടപടികളാണ് ഇപ്പോൾ kerala പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. സനൽകുമാറിനും അദ്ദേഹത്തെ സഹായിക്കുന്നവർക്കും സ്പോൺസറായി നിൽക്കുന്നവർക്കുമൊക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും അഭിഭാഷക പറയുന്നു. നിലവിൽ അമേരിക്കയിലുള്ള സംവിധായകനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സനലിനെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്. അതേസമയം തനിക്കെതിരെയുള്ള പരാതി കള്ളമാണെന്ന് ആരോപിച്ച് സനൽകുമാർ ശശിധരനുമെത്തി. ന്യൂസ് എയ്റ്റീൻ കേരളത്തോടാണ് സംവിധായകന്റെ പ്രതികരണം. താൻ പുറത്തുവിട്ട ശബ്ദരേഖ നടിയുടേതാണ് എന്നതിന് തെളിവുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കഴിഞ്ഞ രണ്ട് വർഷമായി നടിയും താനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവർ പറഞ്ഞത് അവരുടെ ജീവന് ഭീഷണിയുണ്ടെന്നാണ്. താനുമായി ബന്ധപ്പെട്ടു എന്നറിഞ്ഞാൽ തന്നെ അവരുടെയും മകളുടെയും ജീവന് ഭീഷണിയുണ്ടെന്നാണ് തന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ശബ്ദരേഖ പബ്ലിഷ് ചെയ്യുകയും പുറം ലോകത്തോട് പറയുകയും ചെയ്തത്. അതിനകത്ത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒന്നുമില്ല. അത് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണെന്നും സംവിധായകൻ പറയുന്നു. പരാതി കള്ളമാണ്. ശബ്ദരേഖ പുറത്തുവിട്ടപ്പോൾ അവർ പരസ്യമായി പ്രതികരിക്കുകയോ തന്നെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നും അവരുടേതല്ലെങ്കിൽ അത് പറയുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ചാനലിനോട് പറയുന്നു.
മൂന്ന് വർഷം മുൻപ് തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതുവരെ നടിയുടെ മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും സംവിധായകൻ പ്രതികരിച്ചു.